നമസ്കാരം. മാനവീയത മറന്ന മതങ്ങൾ, ഗുരു നിത്യചൈതന്യയതി. എന്തുകൊണ്ട് മതം മാറ്റം? മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ തിന്മ മതമാണെന്നുറക്കെ പറഞ്ഞ ലുക്രിറ്റിയസും വോൾട്ടയറും ജാതിയുടെ വികൃതവും പൈശാചികവുമായ കോമാളിത്തം അറിഞ്ഞിട്ടേയില്ല. മേലാളരുടെ ജാതിയും അടിയാന്റെ ജാതിയും 4000 വർഷം ഇന്ത്യക്കാരൻ വിധിഗതമായി എണ്ണി. ഇപ്പോൾ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഭരണകക്ഷി പഴയ അടിയാന്മാരെ പുതിയ മേലാക്കളായി പരിവർത്തനം ചെയ്യിക്കുന്നുണ്ട്. നേരത്തെ ഭരണകർത്താക്കന്മാരായിരുന്നവർ ഭരിക്കപ്പെടുന്ന നിശബ്ദ ജീവികളുടെ മേൽ എന്തെല്ലാം അനീതിയും പക്ഷപാതപരമായ തിന്മയും വിവേചനവും കാട്ടിയോ അതുതന്നെയാണ് പുതിയ യജമാനന്മാർ കാലചക്രത്തിൻ്റെ കറക്കത്തിൽ അധോഗതി പ്രാപിച്ചു തരുന്ന പഴയ മേലാക്കളോട്, അതായത് പുതിയ അധകൃതരോട് കാണിക്കുന്നത്. ഇതിനൊന്നും മതം ഒരു മറുപടിയേ ആകുന്നില്ല. ഇന്ത്യയിലെ ആദ്യകാല അഭിജാതന്മാർ ബഹുജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് അംഗസംഖ്യയുടെ ബലത്താലായിരുന്നില്ല. പ്രാമാണികമായ ധർമ്മശാസ്ത്രങ്ങളുടെ കുത്തക കൈവശമുള്ളവർ, രാജാവിനെ സംരക്ഷകനായി കാട്ടിയവർ, ഭൂ ഉടമകൾ, ഭാഷാ പരിജ്ഞാനമുള്ളവർ, പ്രത്യേകിച്ചും അധികാരത്തിൻ്റെ ഭാഷ കൈയാളുന്നവർ എന്നെല്ലാമുള്ള മാനദണ്ഡം വെച്ചുകൊണ്ടായിരുന്നു. മറിച്ച് മതം എന്നും ശക്തമായിരുന്നത് വിശ്വാസികളുടെ അംഗസംഖ്യയിലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തലയുടെ എണ്ണം കൂട്ടാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നത്. മതം മാറ്റാൻ എളുപ്പമാണ്, ജാതി മാറ്റാനാവുകയില്ല. ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും മതം മാറ്റത്തിൽ കൂടി അംഗസംഖ്യ വർദ്ധിപ്പിച്ച് ഭൂരിപക്ഷമുണ്ടാക്കാൻ കഴിയുന്ന മാതിരി ഹിന്ദുവിന് അംഗസംഖ്യ വർദ്ധിപ്പിക്കാനാവില്ല. അതാണ് ഹിന്ദുവിൻ്റെ മുൻപിലെ കീറാമുട്ടി.